മുന്നത്തെ വീഡിയോസിൻ്റെ ഒരു എൻഡ് സ്ക്രീനായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് അവർ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വീഡിയോയുടെ വ്യൂവും റീച്ചും കിട്ടും. അപ്പോൾ അത് ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. എൻ്റെ യൂട്യൂബ് ജേണിയെ കുറിച്ചിട്ട് ഇതിന് മുന്നൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാട് പേര് കണ്ട് എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്തു. അതിൻ്റെ ഒപ്പം തന്നെ ഒരുപാട് പേരുടെ സംശയങ്ങൾ ചോദിച്ചു. അതിനൊക്കെ ഇതിനും എനിക്കറിയുന്ന പോലെ ഞാൻ മറുപടി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിൻ്റെ താഴെ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും ആൻസർ ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ തന്നെയാണ്. നമ്മൾ ഇതിന് മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് YT studio നോക്കിയിട്ട് ടോപ്പ് സെർച്ചസ് ആയിട്ടുള്ള വീഡിയോസ് പോസ്റ്റ് ചെയ്യാന്നാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പം ഇന്ന് അതുപോലെ തന്നെ യൂട്യൂബ് നമുക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്ന വീഡിയോസ് എങ്ങനെയാണ് YT studio നോക്കി കണ്ടുപിടിക്കുക, അത് എങ്ങനെ കണ്ടുപിടിച്ചിട്ട് നമ്മൾ വീഡിയോസ് പോസ്റ്റ് ചെയ്യണം, അങ്ങനത്തെ ഒരു കണ്ടന്റാണ് കേട്ടോ ഇന്ന് ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത്. ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു കണ്ടന്റാണ്. അപ്പൊ എന്താ ചെയ്യുക, എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാ. കണ്ടിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷവും. അതുപോലെ തന്നെ ഇങ്ങനെ കമൻ്റായിട്ട് ഓരോ ചോദ്യങ്ങൾ വരുമ്പോഴും അത് കാണുമ്പോഴും എനിക്ക് നല്ല സന്തോഷമാണ് കേട്ടോ. കാരണം ഞാൻ കാരണം കുറച്ച് പേർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരം എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് എനിക്കും വളരെ സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും ഒരു മടിയും കൂടാണ്ട് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോ, ധൈര്യമായിട്ട് ഞാൻ യൂട്യൂബിനെ സംബന്ധിച്ച് എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യേണ്ട വല്ലതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോസ്റ്റ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്ക് എങ്ങനെയാണ് യൂട്യൂബ് YT studio നോക്കി, യൂട്യൂബിൽ YT studio നോക്കിയിട്ട് യൂട്യൂബ് നമുക്ക് റെക്കമെൻഡ് ചെയ്യുന്ന വീഡിയോസ് കണ്ടുപിടിക്കാമെന്ന് നോക്കിയാലോ. ഈ ഫോൺ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് അത് കാണാ എന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ സ്ക്രീൻ റെക്കോർഡോട് കൂടിയിട്ടാട്ടോ ഞാൻ ഈ പറഞ്ഞിരുന്നത്. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ക്ലിക്ക് ചെയ്യും. ആദ്യം തന്നെ YT studio എടുക്കുക. YT studio എടുത്തതിന് ശേഷം അതിൻ്റെ താഴെയായിട്ട് അനലറ്റിക്സ്, അതെല്ലാവർക്കും അറിയായിരിക്കും, ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് കണ്ടന്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. മുകളിൽ മൂന്നാമത്തെ കണ്ടന്റ്, അത് സെലക്ട് ചെയ്യാം. കണ്ടന്റ് സെലക്ട് ചെയ്തതിന് ശേഷം ഒന്ന് സ്ക്രോൾ ചെയ്ത് പോവാട്ടോ. സ്ക്രോൾ ചെയ്ത് പോയതിന് ശേഷം ഇതുപോലെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ടന്റ് സജസ്റ്റിംഗ് യു അങ്ങനെ എഴുതിയേക്കുന്നത് കാണാനായിട്ട് പറ്റും.
അപ്പോൾ അതിൽ ഇത് കണ്ടില്ലേ, കണ്ടന്റ് സജസ്റ്റിങ് യു, എനിക്ക് യൂട്യൂബ് തന്നേക്കുന്നതാണ് ഇതിൽ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഫോണിൽ ഇങ്ങനെ എടുത്തു നോക്കാം. അപ്പോൾ അതിൻ്റെ താഴെ ഇതുപോലെ കുറേ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അതിൽ ഏറ്റവും മുകളിൽ കിടക്കണില്ലേ അതിൻ്റെ വീഡിയോ, എൻ്റെ കയ്യിൽ ഗോതുരുത്ത് ജലോത്സവത്തിൻ്റെ വീഡിയോ ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ എന്നോട് കൂടുതലായിട്ട് അങ്ങനത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. കാരണം ഞാനിപ്പോൾ കൂടുതലായിട്ടും വള്ളംകളിയുടെ വീഡിയോ ആണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എന്നോട് അങ്ങനെ പറയുന്നത്. അപ്പോൾ കൂട്ടുകാർ കൂട്ടുകാരുടെ ഫോണിൽ ഇതുപോലെ എടുത്ത് നോക്കാം. അപ്പോൾ അതിൽ എന്താണോ എഴുതി ഇട്ടേക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള വീഡിയോ കൂടുതലായിട്ട് പോസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ എന്തായാലും വ്യൂ കൂടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഏത് വീഡിയോ ആണോ ഇടുന്നത്, ഇപ്പോൾ കുക്കിംഗ് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ കുക്കിംഗ് വീഡിയോ ആയിട്ടുള്ള ഒരു പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ വീഡിയോയിൽ എൻഡ് സ്ക്രീനും കാർഡൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പഴയ വീഡിയോസിൽ നമ്മൾ ഇതിന് മുന്നേ പോസ്റ്റ് ചെയ്തേക്കുന്ന വീഡിയോസ് കൂടുതലായിട്ട് യൂട്യൂബിൽ നിന്ന് കാണാനായിട്ട് ഒരു ഇത് കിട്ടും. അതായത് നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതിന് വീഡിയോയുടെ മുകളിലായിട്ട് കാർഡൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി കാണുന്ന ആൾക്കാർക്ക് അതൊന്ന് ക്ലിക്ക് ചെയ്യാനുള്ള ടെൻഡൻസി കൂടും. അപ്പോൾ അവർ ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പഴയ ഏതെങ്കിലും വീഡിയോ ഒക്കെ എടുത്ത് നോക്കും. അപ്പോൾ നമുക്ക് അവിടെ വാച്ചിങ് ടൈമും അതുപോലെ തന്നെ വ്യൂവേഴ്സിൻ്റെ എണ്ണവും കൂട്ടാനായിട്ട് പറ്റും. പിന്നെ ലാസ്റ്റ് എൻഡ് സ്ക്രീനും കൊടുക്കുക. നമ്മൾ ഒരു 4 എൻഡ് സ്ക്രീനൊക്കെ കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. കാരണം നമ്മൾ മുന്നത്തെ വീഡിയോസിൻ്റെ ഒരു എൻഡ് സ്ക്രീനായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് അവർ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വീഡിയോയുടെ വ്യൂവും റീച്ചും കിട്ടും. അപ്പോൾ അതൊക്കെ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. അതറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാനിപ്പോൾ പറഞ്ഞു തന്നേക്കണേ. പിന്നെ ബെൽ ബട്ടൺ, സബ്സ്ക്രൈബ് അങ്ങനെയൊക്കെയുള്ള ചിഹ്നങ്ങളില്ലേ ചെറിയ ബോക്സുകളിലായിട്ടുള്ളത്, അതൊക്കെ കൂടുതലായിട്ട് നമ്മുടെ വീഡിയോസിൽ ഉൾപ്പെടുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കാര്യം കൂടി പറയാനുണ്ട്. യൂട്യൂബ് ചാനൽ തുടക്കക്കാരായിട്ടുള്ള ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അവരോടാണ് കേട്ടോ പറയാനുള്ളത്. നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് വലിയ ധാരണയൊന്നും ഉണ്ടാവില്ല. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. വലിയ കാര്യമായിട്ടുള്ള ധാരണകളൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ വീഡിയോസ് എടുക്കും, അത് പോസ്റ്റ് ചെയ്യും. എനിക്കിഷ്ടമുള്ള വീഡിയോസാണ് ഞാനിങ്ങനെ പോസ്റ്റ് ചെയ്ത് തരുന്നത് ആദ്യമൊക്കെ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റുമായിരിക്കും. കുറേ കുക്കിംഗ് വീഡിയോസും അതുപോലെ തന്നെ മോളുടെ ഡാൻസും അവളുടെ സ്കൂളിൽ പോകുന്ന വിശേഷങ്ങൾ, ടൂറ് പോണത്, അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ ആദ്യം ഇട്ടായിരുന്നത് കേട്ടോ. പിന്നീട് കുറച്ച് കുറച്ച് യൂട്യൂബിനെ കൂടുതലായിട്ട് അടുത്തറിയാനായിട്ട് തുടങ്ങിയപ്പോഴാണ് ഈ YT Studio എന്താണെന്നും YT Studio നോക്കി എങ്ങനെയൊക്കെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്യാന്നൊക്കെ ഞാൻ പഠിച്ചത് പിന്നീടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നമ്മൾ നമ്മുടെ യൂട്യൂബ് തന്നെയാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക്. ഞാൻ ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും എടുത്ത് പറയാണ്, നമ്മുടെ യൂട്യൂബ് തന്നെയാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക്. അതിൽ YT Studio എടുത്ത് നോക്കാം. വൈറ്റ് സ്റ്റുഡിയോയിൽ ഓരോന്നിങ്ങനെ എടുത്തെടുത്തെടുത്ത് നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് വായിക്കാൻ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ഓരോന്ന് കൊടുത്തിട്ടുണ്ടാവും. അതിങ്ങനെ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത് എന്തൊക്കെയാണ് നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും. പിന്നെ യൂട്യൂബ് നമ്മളോട് റെക്കമെൻഡ് ചെയ്യുന്ന വീഡിയോസും നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന വീഡിയോസും ഒക്കെ നമുക്ക് കാണിച്ചു തരും. അപ്പം അതിനനുസരിച്ച് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുക. എനിക്ക് ആദ്യം ഞാൻ അൺബോക്സിങ് വീഡിയോ ചെയ്തായിരുന്നു. അൺബോക്സിങ് വീഡിയോ ചെയ്തായിരുന്ന സമയത്ത് വലിയ വലിയ അൺബോക്സിങ് വീഡിയോ ചെയ്യുന്ന ഒരുപാട് ചാനലുകളുണ്ട്. അപ്പോൾ അവരുടെ വെച്ച് നോക്കുമ്പോൾ ഞാൻ എന്റേത് വളരെ ചെറിയൊരു ചാനലാണ് തുടങ്ങിയിട്ടുള്ളൂ. ഒന്നോ രണ്ടോ അൺബോക്സിങ് വീഡിയോസ് ഞാൻ ഇട്ടപ്പോൾ തന്നെ ആ വലിയ വലിയ ചാനലുകളിൽ വ്യൂ, അതായത് വലിയ വലിയ ചാനലുകൾ കാണുന്ന ഒരുപാട് പേര് എൻ്റെ ഈ ചെറിയൊരു ചാനലിൽ വന്ന് ആ ഒരു വീഡിയോ കാണാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് യൂട്യൂബ് എന്നോട് പറഞ്ഞു, ആ വലിയ ചാനലുകളുണ്ടല്ലോ, അപ്പോൾ അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ആ ചാനലുകാരൊക്കെ ഇടുന്നത് പോലത്തെ നല്ല കണ്ടന്റുകൾ, ആ കണ്ടന്റുകൾ എന്താണോ അതൊക്കെ എനിക്ക് കാണിച്ചു തരുന്നുണ്ടായിരുന്നു കേട്ടോ ഈ വൈറ്റ് സ്റ്റുഡിയോയിൽ. അപ്പോൾ അതിനനുസരിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞ് എന്തായാലും റീച്ച് ആവും എന്ന് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് വീഡിയോ ഇട്ടു. പിന്നെ എന്നും അൺബോക്സിങ് വീഡിയോ ഇടാനായിട്ട് പറ്റില്ല, കാരണം ഒരു സാധാരണ ഒരു ഫാമിലിയാണ്. അപ്പോൾ സാമ്പത്തികം ഒരു പ്രശ്നം തന്നെയാണല്ലോ. അപ്പോൾ അൺബോക്സിങ് വീഡിയോ ഒക്കെ ഇടുമ്പോൾ അത്യാവശ്യം കയ്യിൽ എമൗണ്ട് ഉണ്ടാവണം. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല പ്രൊഡക്റ്റുകൾ ഞാൻ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോസ് എന്തായാലും ഞാൻ ഇടും. അപ്പോൾ അത് കാണാനും ഒരുപാട് പേരുണ്ട്. അൺബോക്സിങ് വീഡിയോ ഒക്കെ കാണാനായിട്ട് ഒരുപാട് പേരുണ്ട് കേട്ടോ. കാരണം ഒരുപാട് പേര് ഓരോ പ്രൊഡക്റ്റ് മേടിക്കുന്നതിന് മുന്നായിട്ട് സെർച്ച് ചെയ്ത് നോക്കുന്നത് യൂട്യൂബിൽ തന്നെയാണ്. പിന്നെ നല്ല പ്രൊഡക്റ്റായിട്ടും മോശമാണെന്നുണ്ടെങ്കിൽ അതിന് മോശമായിട്ട് നമ്മൾ പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ കാണും. നമ്മൾ പറയുന്നത് വിശ്വസിച്ച് അവർ വാങ്ങിക്കുന്നവരുണ്ട് കേട്ടോ. ഒരുപാട് പേര് ഞാൻ പറഞ്ഞത് കേട്ടിട്ട് മേടിച്ച് ഇപ്പോഴും നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. ജസ്റ്റ് ഞാനിതൊന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യാം. ഇപ്പോൾ കൂടുതലായിട്ടും എന്നോട് ഈ വള്ളംകളിയുടെ വീഡിയോസാണ് ഇടാനായിട്ട് പറയാറ്. കാരണം ഇപ്പോൾ കൂടുതലും വള്ളംകളികൾ നടക്കുന്നൊരു സമയമായതുകൊണ്ട് ഇവിടെ എനിക്ക് എൻ്റെ വീട് പറവൂരായതുകൊണ്ട് ഇവിടെ ഒരുപാട് വള്ളംകളികളുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് ഞാനിപ്പോൾ കൂടുതലായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. അത് പോസ്റ്റ് ചെയ്യാൻ തന്നെയാണ് യൂട്യൂബ് ഇപ്പോഴും എന്നോട് റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ മോളുടെ ഷോർട്സും ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ, ഡാൻസൊക്കെ കളിക്കുന്നത്. അതിനും എനിക്ക് ഒരുവിധം നന്നായിട്ട് റീച്ചൊക്കെ ഉണ്ട്. പിന്നെ ഹാഷ്ടാഗുകൾ ഇട്ടിട്ടൊക്കെ നന്നായിട്ട് എഴുതാം. പിന്നെ എന്താണ്, തംബ്നെയിൽ അത് കറക്റ്റായിട്ട് എഴുതുക. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ആവും. പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചതാണ്, ഫോണിൽ വീഡിയോ എടുക്കുമ്പോൾ എങ്ങനെയാണ് ചേച്ചി ഷോർട്സിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കേണ്ടത്, എങ്ങനെയാണ് ചേച്ചി ലോങ് വീഡിയോ ചെയ്യുമ്പോൾ ഫോൺ എങ്ങനെ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കേണ്ടത് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ടാണ് നമ്മൾ വീഡിയോസ് എടുക്കുന്നതെന്ന് ഉണ്ടെങ്കിൽ ഇതെന്താ നമ്മൾ ഷോർട്ട് വീഡിയോ എടുക്കാനായിട്ട് ഇതുപോലെ ഫോൺ പിടിച്ചിട്ട് എടുക്കാം കേട്ടോ. അതുപോലെ ലോങ് വീഡിയോ എടുക്കാനാണെന്നുണ്ടെങ്കിൽ ഫോൺ ഇതുപോലെ പിടിച്ചിട്ട് വീഡിയോസ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. തുടക്കക്കാരായിട്ടുള്ളവർക്ക് കുറേ പേർക്ക് അറിയില്ല. ഞാൻ തന്നെ എൻ്റെ കമൻറ്റുകൾ വരുമല്ലോ യൂട്യൂബ് എൻ്റെ വീഡിയോസിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ വരുമ്പോൾ ഞാൻ അവരുടെ ചാനൽ തീർച്ചയായിട്ടും ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടായിരിക്കും, കാരണം എനിക്ക് കമൻറ്റ് ഇടുന്ന എല്ലാവരുടെ ചാനലും ഞാൻ ജസ്റ്റ് ഒന്ന് കയറി കാണുന്നുണ്ട്, ലൈക്കും ഷെയറൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ വീഡിയോസ് കണ്ടിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്, അത് നല്ലതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ പറയുന്നത്, ആരെയും കളിയാക്കിയ മോശമായിട്ടൊന്നല്ല പറയുന്നത്. അവരുടെ ചാനലിൽ വീഡിയോസ് ഇങ്ങനെ നമ്മൾ ലോങ് വീഡിയോ ഇങ്ങനെ പോസ്റ്റ് ചെയ്യാതിരിക്കുക, ഇങ്ങനെ എടുക്കാം കേട്ടോ. ഫോൺ ഇങ്ങനെ പിടിച്ചിട്ട് വീഡിയോസ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഷോർട്ട് വീഡിയോ ഇടുമ്പോൾ അതിങ്ങനെ പിടിച്ചിട്ടെടുക്കുക. അതൊന്ന് ശ്രദ്ധിച്ചാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. കുറേ പേരുടെ വീഡിയോസിൽ ഞാനത് കണ്ടു, അതുകൊണ്ടാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ താഴെ കമൻ്റായിട്ട് ചോദിച്ചോ, എനിക്കറിയാവുന്നത് പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് പോസ്റ്റ് ചെയ്യണമെങ്കിൽ അത് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബൈ.